Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു നിക്കാഹിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിക്കാഹ് ഉള്ളത് ഇക്കാടെ മൂത്ത ജ്യേഷ്ഠൻ്റെ മോൻ്റെയാണ്. ഇക്കാടെ ഫാമിലിയിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ്. അപ്പോൾ അവൻ്റെ നിക്കാഹാണ് ഇന്ന് നടക്കണത്. അപ്പോൾ ഈ ഇക്കാടെ ഏട്ടൻ്റെ വീട് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ രാവിലെ നമുക്ക് പതിനൊന്നരക്കാണ്, പതിനൊന്ന് മണി പതിനൊന്നരയുടെ ഉള്ളിലായിട്ടാണ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോണത് നിക്കാഹിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴാണ് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ചെന്ന വഴിക്കതേ നിക്കാഹ് ഹാമ്പേഴ്സൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വീട്ടിൽ തന്നെയാണ് തലേ ദിവസം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തലേ ദിവസം അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, കാരണം ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ തൊട്ട് മുൻപായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങുന്ന സമയത്ത് നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ ഇങ്ങനെ തോർന്ന് വന്നിട്ടുണ്ടായിരുന്നു. നിക്കാഹ് മാത്രമായതുകൊണ്ട് നമുക്ക് ചെക്കൻ്റെ വീട്ടിൽ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിലാണ് പ്രോഗ്രാമൊക്കെ നടക്കണത്. അപ്പോൾ നമ്മൾ പോകുന്നത് ഒരു അഞ്ച് ട്രാവലർ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കാറുകളും അങ്ങനെ ആയിട്ടായിരുന്നു. നമ്മൾ നമ്മുടെ വീട്ടിലത്തെ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് ഉമ്മയും അനിയനും പിന്നെ ഞാനും മക്കളും ഉണ്ടായിരുന്നു. ഉപ്പാക്ക് അന്ന് വേറൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉപ്പ ആ കല്യാണത്തിന് പോയി. പിന്നെ പെണ്ണിൻ്റെ വീട് വരുന്നത് വരവൂരാണ് കേട്ടോ. വരവൂര് കുമരപ്പനാൽ പറഞ്ഞ ആ സ്ഥലത്തായിട്ടാണ് വീട് വരുന്നത്. പിന്നെ ഇത് പെട്ടെന്ന് കല്യാ ശരിയായിട്ടുള്ള ഒരു കല്യാണമായിരുന്നു. ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പിലാണ് കേട്ടോ ഈ ഒരു കല്യാണം ശരിയായിട്ടുണ്ടായിരുന്നത്. അവന് ഓൾറെഡി പോകാനായിട്ട് മെയ് മുപ്പതിന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു മെയ് പതിനഞ്ചാം തീയതി ആയിട്ടാണ് കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കല്യാണമായിട്ട് നടത്താനുള്ള ആ ഒരു സാവകാശം ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ നിക്കാഹ് മാത്രമായിട്ട് നടത്തിയതാണ്. മെയ് ഇരുപത്താറിനായിരുന്നു കേട്ടോ നിക്കാഹ്. പതിനഞ്ചാം തീയതി ഉറപ്പിച്ചു, ഇരുപത്താറിന് നിക്കാഹ്. പെണ്ണിൻ്റെ പേര് ഷഹന എന്നാണ് കേട്ടോ, അവൻ്റെ പേര് അജ്മൽ എന്നാണ്. അങ്ങനെ നമ്മളിതേ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മദ്രസ ഹാളിൽ വെച്ചിട്ടാണ് കല്യാണം നടക്കണത്. പിന്നെ നിക്കാഹ് കഴിക്കണത് നമ്മൾ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇവിടെ വരുന്ന വഴിയിലുള്ളൊരു പള്ളിയിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ബാക്കി പരിപാടികളൊക്കെ തൊട്ടടുത്തുള്ളൊരു മദ്രസ ഹാളിലായിരുന്നു. വരുന്ന വഴിക്ക് തന്നെ ആണുങ്ങളൊക്കെ നിക്കാഹിന് വേണ്ടിയിട്ട് പള്ളിയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് അബി നേരെ മദ്രസ ഹാളിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ ഇറക്കി തന്നതിന് ശേഷം അബിയും പിന്നെ ഇക്കാടെ അനിയനും കൂടിയിട്ട് നേരെ നിക്കാഹിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ പുറത്ത് നിന്നതിന് ശേഷം പിന്നെ ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറി അങ്ങനെ welcome ഡ്രിങ്കൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് നിക്കാഹൊക്കെ കഴിയുന്ന ആ ഒരു ടൈമായപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് പെണ്ണിന് കൊടുക്കാനായിട്ടുള്ള ഹാമ്പേഴ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇക്കാടെ അനിയൻ്റെ മക്കളും പിന്നെ അതുപോലെ തന്നെ ജ്യേഷ്ഠൻ്റെ മക്കൾ, പെങ്ങളുടെ പെങ്ങന്മാരുടെ മക്കൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവരാണ് കേട്ടോ ഹാമ്പേഴ്സ് പെണ്ണിന് കൊടുക്കുന്നത്.
അപ്പോൾ അതൊക്കെ അവിടെ കൊടുക്കാനായിട്ട് ഓരോരുത്തരുടെ കയ്യിലും കൊടുത്തിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴുണ്ട് ചെറുതായിട്ട് മഴ ഇങ്ങനെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവന് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നിക്കാഹ് കഴിഞ്ഞിട്ട് എല്ലാവരും എത്തി, പക്ഷേ അവർ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത് കൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അവൻ വന്ന ടൈം ആകുമ്പോഴത്തേനും മഴ ഇങ്ങനെ കൂടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അവനോട് കാറിൽ തന്നെ ഇരുന്നോളാൻ പറയട്ടെ, മഴ ഒന്ന് മാറിയതിന് ശേഷം ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വേഗം ഹാമ്പേഴ്സൊക്കെ ആയിട്ട് പന്തലിക്കണ്ട് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴക്കൊന്ന് തോർന്നതിന് ശേഷം അവന് വേഗം ഇറങ്ങി സ്റ്റേജിൽ കയറുകയാണ്. സ്റ്റേജിൽ കയറിയതിന് ശേഷം പിന്നെ പെണ്ണിനെ അവിടെ സ്റ്റേജിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ്. അങ്ങനെ അവർ കുറച്ച് നേരം ഫോട്ടോസും ഇതൊക്കെ എടുത്ത് അതിനുശേഷം നമ്മളിവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ഹാമ്പേഴ്സിൽ ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പെണ്ണിന് നമ്മൾ നിക്കാഹിന് കൊടുക്കുന്ന ഡ്രസ്സ് അത് ആദ്യം കൊടുത്തു. ആ ഒരു ഹാമ്പർ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഡ്രസ്സ് മാറ്റി വന്നിട്ടാണ് കേട്ടോ ബാക്കി ഹാമ്പേഴ്സൊക്കെ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ അതേ ഹാമ്പേഴ്സായിട്ട് കുട്ടികളൊക്കെ സ്റ്റേജിൻ്റെ അവിടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ കൊടുത്തിട്ട് പിന്നെ അവർ ഡ്രസ്സ് മാറ്റിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോയി. കുറച്ച് ആൾക്കാരായിട്ട് പോയുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ബീഫ് ബിരിയാണി കഴിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് ബീഫ് ബിരിയാണി കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ എൻ്റെ അപ്പുറത്ത് ഉമ്മ ഉണ്ട്, പിന്നെ ഇത് അനിയൻ്റെ വൈഫാണ്, പിന്നെ അവൻ്റെ അവളുടെ ഉമ്മയാണ് തൊട്ടപ്പുറത്തിരിക്കുന്നിരുന്നത് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി വന്ന് അവർ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഹാമ്പേഴ്സ് കുട്ടികൾ ഓരോരുത്തരായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ചോക്ലേറ്റ്സും പിന്നെ അതുപോലെ തന്നെ ഫോണ്, പിന്നെ നിസ്കാരക്കുപ്പായം, മുസല്ല, ഖുറാന്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫാമിലിയായിട്ട് എല്ലാവരും കയറിയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഓരോരോ ഫാമിലിയായിട്ട് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ നിന്നിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ആരെ കൊണ്ടും വീഡിയോയും ഫോട്ടോ ഒന്നും എടുപ്പിച്ചില്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഒന്നും കിട്ടാതിരുന്നത്. പിന്നെ ഇതാണ് കേട്ടാ ഏട്ടൻ്റെ ഫാമിലിയും പിന്നെ അവളുടെ ഫാമിലിയാണിത്. ഇത് മൂത്ത ജ്യേഷ്ഠനും പിന്നെ ഏട്ടൻ്റെ വൈഫ്, പിന്നെ അതുപോലെ തന്നെ അവരുടെ രണ്ടാമത്തെ മോളാണ്. പിന്നെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. അവനിപ്പോൾ അതേ ഒരു പത്തിരുപത് ദിവസം മുൻപാണ് അവൻ ഗൾഫിൽ പോയത്. അവൻ പോകുന്ന ആ ഒരു ടൈമിൽ പെണ്ണ് കാണാൻ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ അവൻ പോയതിന് ശേഷമാണ് കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ സ്റ്റേജിലൊക്കെ കയറിയിട്ട് പിന്നെ മഹറിട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ എനിക്ക് മിസ്സായിപ്പോയി. പിന്നെ അതുപോലെ തന്നെ മോതിരം കൈച്ചേനും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇത് ഷഹനാടെ ഉപ്പിമ്മയാണ്. പിന്നെ അവൾക്ക് രണ്ട് ബ്രദേഴ്സുമാണ് കേട്ടോ ഉള്ളത്. മൂത്ത കുട്ടിയാണ് അവൾ. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിന് ശേഷം പിന്നെ പോകാനുള്ള ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ചുകൂടി ഫോട്ടോസ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ തന്നെ നിൽക്കായിരുന്നു. കുറച്ച് പേരൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ചൂട് സഹിക്കാൻ പറ്റാതെ ഇവിടെ ഓടി വന്നിട്ട് കാറിൽ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം അവിടെ ആ ടാർപ്പായ കെട്ടിയിട്ട് അതിൻ്റെ അടിയിൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. മഴ അങ്ങനെ പെയ്യുകയാണെങ്കിലും നല്ല ഇങ്ങനെ ചൂട് അനുഭവപ്പെട്ടിരുന്നു. അങ്ങനെ ഞങ്ങളവിടുന്ന് അവർ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഞങ്ങളവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വൈകുന്നേരത്ത് അങ്ങോട്ട് തന്നെ കൊണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങളവിടുന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഒരു ജ്യൂസും ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ആറങ്ങോട്ടുകര വഴിയാണ് പോകുന്നത്. അപ്പോൾ പോരുന്ന വഴിയിൽ പിന്നെ ഞങ്ങളിങ്ങനെ ആലോചിച്ചു, കുഞ്ഞിമ്മയുടെ വീട് അവിടെ അടുത്താണ്, അപ്പോൾ നേരെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് വിളിച്ച് പറഞ്ഞിട്ട് വേഗം ചായയൊക്കെ ഉണ്ടാക്കി വെച്ചോ, ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അങ്ങനെ അതേ ചെറിയ കുഞ്ഞിമ്മയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെ ഉണ്ണിയപ്പവും പിന്നെ നല്ല അടിപൊളി ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു വലിയ ക്ലാസ്സിൽ തന്നെ ചായ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അവിടെ ഇരുന്ന് കുടിച്ചു കുറച്ച് നേരം അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ആ ഒരു സമയത്താണ് അബിക്ക് ഐസ്ക്രീം കഴിക്കണം എന്നുള്ളൊരു പൂതി വന്നത് കേട്ടോ. അങ്ങനെ തൊട്ടടുത്ത് തന്നെ അവിടെ ചെറിയൊരു ഐസ്ക്രീമിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ അവിടേക്ക് അവർ പോയതാണ് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാനായിട്ട്. അങ്ങനെ അവർ പോയിട്ട് ചോക്ലേറ്റിൻ്റെയും പിന്നെ അതുപോലെ തന്നെ റെഡ് വെൽവെറ്റ് പിന്നെ ബട്ടർ സ്കോച്ച് ഇങ്ങനത്തെ ഐസ്ക്രീമുകളൊക്കെ വാങ്ങിച്ചു കൊടുന്നു. അങ്ങനെ കൊടുന്ന വഴിക്ക് പിന്നെ എല്ലാത്തിൽ നിന്നും ടേസ്റ്റ് നോക്കുക കേട്ടോ. അപ്പോൾ അതേ സ്പൂണുകൾ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതേ കൈയിട്ട് മാന്തി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഐസ്ക്രീമിൽ കൈയിട്ട് മാന്തി കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ആരും കമൻറ്റ് ചെയ്യണ്ട, ഞങ്ങളിങ്ങനെയൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു റോസ് കൊമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് തലേന്ന് അവർ നട്ടതായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ പറിച്ചെടുത്തിട്ടാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് കുഞ്ഞിമ്മ ഒരു പാത്രം തന്നിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റീലിൻ്റെ കാസറോൾ പോലത്തെ ഒരു പാത്രം തന്നിട്ടുണ്ടായിരുന്നു, സ്നാക്സൊക്കെ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ അതും അവിടുന്ന് പൊക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയ സമയത്താണ് അബിക്ക് കൊള്ളിയുടെ കമ്പിനോടൊരു താല്പര്യം തോന്നിയത്. അപ്പോൾ പിന്നെ അതേ വീണ്ടും കയറി അതും വെട്ടി. അപ്പോൾ ഇവിടെ പോയാൽ എങ്ങനെയൊക്കെയാണ് കേട്ടോ, അവിടെ എന്താ ഉള്ളത് അതൊക്കെ നമുക്ക് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവരാം. അങ്ങനൊരു ഫ്രീഡമാണ് നമുക്കവിടെ പോയി കഴിഞ്ഞാൽ. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ, നമ്മൾ ഇവിടെ എന്താ ഉള്ളത് വെച്ചെങ്കിൽ അതൊക്കെ കൊടുക്കും. അങ്ങനെ അവനക്ക് ആവശ്യമായിട്ടുള്ള കൊള്ളിക്കമ്പുകളും ഒക്കെ അവിടുന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ മുരിങ്ങടലയും ഒക്കെ എടുത്തു കേട്ടോ അവിടുന്ന്. പിന്നെ ഇത് അവിടെ വളർത്തണ മീനുകളുടെ പാത്രങ്ങളാണ് കേട്ടോ. ഇതിലെന്താ മൊയ്യ, ആഫ്രിക്കൻ മൊയ്യ, അങ്ങനെ എന്തോ വാള, അങ്ങനെ എന്തോ ഒരു സംഭവം ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതേ ഗപ്പികൾ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വേണമെങ്കിൽ കൊണ്ടേക്കോന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇവിടെ കൊടുന്നിട്ട് അവറ്റേനെ വെറുതെ കൊല്ലണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇട്ട് പോന്ന്. പിന്നെ ആർക്കെങ്കിലും ഈ ഒരു ഗപ്പീനൊക്കെ ആവശ്യമുണ്ട് എന്നുണ്ടെച്ചെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് സ്ഥിരമായിട്ട് വരുന്ന മുരിങ്ങടലയുടെ മുരിങ്ങലയുടെ മരം.
അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടിയും അവിടെ അങ്ങ് നിന്നതിന് ശേഷം ഇനി വീട്ടിൽ പോകാൻ വേണ്ടി നോക്കുകയാണ്. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, കല്യാണ പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവന്നിട്ടുണ്ട് വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് വേഗം കൊണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോഴത്തേനും നമുക്ക് അവിടെ എത്തണം. അപ്പോൾ അവളൊന്ന് കണ്ട് പരിചയപ്പെടുകയും ചെയ്യാമല്ലോ. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ ഞാൻ വേഗം വീട്ടിൽ കയറാൻ വേണ്ടിയിട്ടൊന്നും നിന്നില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ ഇത്താത്താടെ വീട്ടിൽ കൂടി. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് ചെന്ന സമയത്ത് അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ചെന്നതിന് ശേഷമാണ് പിന്നെ അവരെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then bye.